ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസും നടപടിയെടുത്തില്ല. റിപ്പോർട്ട് DGPക്ക് കൈമാറിയിരുന്നു. കേസെടുക്കാനാവില്ല എന്ന് പറഞ്ഞ് മടക്കി. ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ഇല്ലെന്നായിരുന്നു ന്യായം. കേസെടുക്കാൻ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശയില്ലെന്ന പോലീസും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. അനന്തകൃഷ്ണൻ, പോലീസും ഈ കാര്യം പറഞ്ഞ് മടക്കുകയാണ് ഉണ്ടായത് ഈ സംഭവത്തിൽ. ഇത് എല്ലാവരുടെയും ഭാഗത്ത് നിന്ന്, അധികൃതരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഗുരുതര വീഴ്ച ഉണ്ടായിരിക്കുന്നു.
മോദി, എനിക്ക് തോന്നുന്നത് ഈ സിനിമാ മേഖലയെ എല്ലാ സംവിധാനങ്ങൾക്കും ഭയമാണെന്ന് തോന്നുന്നു. കാരണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിക്കപ്പെട്ട അധികകാലം കഴിയും മുമ്പേ പോലീസും ഈ റിപ്പോർട്ട് പരിശോധിച്ചു എന്നുള്ളതാണ്. 2020 ഫെബ്രുവരിയിലാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്നത്തെ DGPക്ക് കൈമാറിയത്. അന്ന് ലോക്നാഥ് ബെഹ്റയായിരുന്നു DGP. അന്ന് പോലീസ് ഈ റിപ്പോർട്ട് പരിശോധിക്കുകയും ആലോചിക്കണം, ഇപ്പോൾ നമ്മൾ പുറത്തു വന്ന ശേഷം പരിശോധിക്കുമ്പോൾ ലൈംഗിക ചൂഷണം അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും മൊഴികളും അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് പോലീസിൻ്റെ കയ്യിലേക്ക് അന്നെത്തിയത്. അത് പരിശോധിച്ച ശേഷം അതിൽ കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാട് എടുത്തുകൊണ്ട് ഈ റിപ്പോർട്ട് തിരിച്ചയക്കുകയാണ് പോലീസ് ചെയ്തത്. അതിന് കാരണമായി പറയുന്നത് ഈ റിപ്പോർട്ടിൽ വ്യക്തമായ മൊഴികളോ വിവരങ്ങളോ തെളിവുകളോ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് ചില വ്യക്തികൾ ഈ മൊഴി നൽകുമ്പോൾ അവരുടെ പേര് പോലും പറയുന്നില്ല എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി പോലീസ് ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വാദം കൂടി പോലീസ് നിരത്തുന്നുണ്ട്. അതിനൊപ്പം സാധാരണഗതിയിൽ ഒരു കമ്മിറ്റിയോ കമ്മീഷനോ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അതിൽ ഗുരുതരമായ കുറ്റകൃത്യ ലംഘനങ്ങൾ, കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ അതിൽ തുടർ നടപടികൾ എടുക്കണമെന്നുള്ള ശുപാർശ കൂടി സമർപ്പിക്കാറുണ്ട്. പക്ഷേ ഹേമ കമ്മിറ്റിയിൽ അത്തരം ശുപാർശകൾ ഉണ്ടായില്ല എന്നുള്ള വാദം കൂടിയാണ് പോലീസ് അന്ന് ഈ റിപ്പോർട്ട് നിരസിക്കുന്നതിന്, അല്ലെങ്കിൽ റിപ്പോർട്ടിലുള്ള നിയമ നടപടികൾ നിരസിക്കുന്നതിന് കാരണമായി പറഞ്ഞത്. മാത്രമല്ല, ഇന്നലെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷവും യൂത്ത് കോൺഗ്രസിനെ പോലുള്ള യുവജന സംഘടനകളിൽ പെട്ട നേതാക്കന്മാർ ചിലർ പരാതി DGPക്ക് നൽകിയിട്ടുണ്ട്, ഇതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ആ പരാതികളിലും ഇതേ നിലപാട് തന്നെയാകും എന്നാണ് നമുക്കിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന സൂചന. കാരണം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള പോലീസ് അന്വേഷണത്തിന് സാധൂകരിക്കുന്ന തെളിവുകളോ മൊഴികളോ ഇല്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഇതുവരെയുള്ള വിലയിരുത്തൽ. പക്ഷേ പൊതുസമൂഹത്തിന് അത് എത്രത്തോളം ദഹിക്കുമെന്ന് അറിയത്തില്ല. മാത്രമല്ല, നേരത്തെ മന്ത്രി സജി ചെറിയാൻ്റെ പ്രതികരണം Mathrubhumi ന്യൂസിലൂടെ നമ്മൾ കേട്ടതാണ്. അദ്ദേഹവും പറയുന്നത് ആരെങ്കിലും പരാതിയുമായി വന്നാൽ നടപടിയെടുക്കാമെന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും കാതലായ ഭാഗം, ഈ ചൂഷണങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ മറ്റൊരു കാതലായ ഭാഗം, ഒരിടത്തും പരാതി പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഭയം ഗ്രസിച്ച വലിയൊരു വിഭാഗമാണ് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെന്നുള്ളതാണ്. അതിനകത്ത് തന്നെ മൊഴികളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പരാതിയുമായി പോലീസിൽ പോയാൽ ഞങ്ങളെ ആക്രമിക്കും, സിനിമയിൽ നിന്ന് ഒറ്റപ്പെടുത്തും, പരാതിയുമായി മറ്റെവിടെ പോയാലും അതുപോലുള്ള നടപടികളുണ്ടാവും. മാത്രമല്ല, ജീവഭയം പോലും കൊണ്ടാണ് പലരും പരാതി പറയാത്തതെന്ന് മൊഴികളിലുണ്ട്. അങ്ങനെ ഭയന്ന് കഴിയുന്നവരെങ്ങനെയാണ് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പരാതിയുമായി സർക്കാരിൻ്റെ മുന്നിൽ എത്തുക? അങ്ങനെയുള്ളവർക്ക് പരാതി പറയാനായിരുന്നു ഹേമ കമ്മിറ്റി എന്ന ഒരു സംവിധാനം ഉണ്ടായത്. ആ പരാതികൾ ക്രോഡീകരിച്ചാണ് ഈ ഈ സർക്കാരിൻ്റെ മുന്നിലേക്ക് റിപ്പോർട്ടായി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭയം കൊണ്ട് ഇത് പുറത്തു പറയാൻ ഇരിക്കുന്ന ആൾക്കാരെ നേരിട്ട് കണ്ട് അതീവ രഹസ്യമായി മൊഴിയൊക്കെ എടുത്ത് കേസെടുക്കാൻ സർക്കാരും ബാധ്യസ്ഥമല്ലേ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഏതായാലും പോലീസും നേരത്തെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക ചൂഷണങ്ങളെ സംബന്ധിച്ച് കണ്ണടച്ചു കഴിഞ്ഞു. മോത്തി.
അനന്തകൃഷ്ണൻ, ഒരു വാക്ക് മന്ത്രി പറഞ്ഞത് ശ്രദ്ധിക്കണം. അതായത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, വളരെ ലാഘവത്തോടെയാണ് അത് പറയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. പരാതി ലഭിച്ചില്ല. മുൻപ് ഈ മയക്കുമരുന്ന് ഉപയോഗം, ഡ്രഗ്സിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം വേണം. പല വെളിപ്പെടുത്തലുകളും ഉണ്ടായപ്പോഴും സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ട മയക്കുമരുന്ന് ഉപയോഗം കാര്യമായി തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ സന്ദർഭത്തിലും പരാതിപ്പെട്ടാൽ അന്വേഷിക്കാം, അല്ലെങ്കിൽ പരാതി വരട്ടെ എന്ന് മാത്രമാണ് നിലപാടെടുത്തത്. എന്നിട്ടും പ്രതിച്ഛായ സംരക്ഷിക്കാനുണ്ടായിരുന്ന ഒരു സംഭവം മാത്രം ഈ അവസരത്തിലും മന്ത്രി ചൂണ്ടിക്കാട്ടുകയാണ്, ഈ നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അനുകൂലമായ നിലപാടെടുത്തില്ലേ എന്ന്.
മോത്തി, പ്രത്യക്ഷത്തിൽ തന്നെ ഈ നമ്മൾ നിയമജ്ഞരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഗുരുതരമായ പ്രധാനപ്പെട്ട ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇതിൽ പ്രത്യക്ഷത്തിൽ തന്നെയുണ്ട്. അതിലൊന്ന് ലൈംഗിക ചൂഷണമാണ്, മറ്റൊന്ന് മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ്. മയക്കുമരുന്ന് സാർവത്രികമായി സിനിമാ മേഖലയിൽ ഉപയോഗിക്കപ്പെടുന്നു. അത് ഉപയോഗിക്കുന്നവരോട് ചോദിക്കുമ്പോൾ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. പക്ഷേ അത് കാണുമ്പോൾ തന്നെ പോലീസ് ഉടൻ തന്നെ ഇടപെടണം, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ ഉടനെ പ്രവർത്തിക്കണം. കാരണം സിനിമയിലുള്ളവർ മുഴുവൻ, മലയാള സിനിമയിലുള്ളവരിൽ ഭൂരിഭാഗം പേരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് മയക്കുമരുന്ന് ലഭിക്കുന്നത്? ആ മയക്കുമരുന്നിൻ്റെ സോഴ്സ് എവിടെയാണ്? ആരാണ് അവർക്ക് മയക്കുമരുന്ന് എത്തുന്നത്? അപ്പോൾ സിനിമാ മേഖലയെ ചാരിക്കൊണ്ട് വലിയൊരു മയക്കുമരുന്ന് മാഫിയ അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണത്തിലേക്ക് പോകണ്ട. അപ്പോൾ അതിലേക്ക് അങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങളിലേക്കുള്ള ടിപ്പുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. എന്നിട്ട് പോലുമാണ് അത് പരിഗണിക്കാതെ അതിനകത്തൊരു അത് അങ്ങനെയൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ലാഘവത്തോടെ കാണുന്നത്. മാത്രമല്ല, മോത്തി സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രി പറഞ്ഞു, നേരത്തെ ഉണ്ടായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എങ്ങനെയാണ് സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചത്, വമ്പന്മാരെയൊക്കെ പിടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്ന മന്ത്രിയുടെ വമ്പത്തരം. അപ്പോൾ അതിൽ അങ്ങനെ സംഭവിച്ചു. പക്ഷേ പിന്നീട് വന്ന സിനിമയിൽ നിന്ന് ഒറ്റയ്ക്കും തെറ്റയ്ക്കും വന്ന എത്ര പരാതികളുണ്ട് നമ്മൾ കണ്ടതാണ്. ഒരു സംവിധായകനും ഒരു നടനും നിർമ്മാതാവുമായ ഒരു വ്യക്തിക്കെതിരെ ഒരു നടിയുടെ പരാതി, അതിൽ എത്രത്തോളം അവസരങ്ങളാണ് ആ സംവിധായകന് ലഭിച്ചത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്? എന്തൊക്കെ അയാൾക്ക് രക്ഷപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ അയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് പാടുപെട്ടു, അയാൾക്ക് എല്ലാ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും പോലീസ് ഒരുക്കി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ പിന്നീടുള്ള ആ ഒരു ആദ്യത്തെ കേസിലെ അല്ലെങ്കിൽ മന്ത്രി പറഞ്ഞ കേസിലെ അതിൻ്റെ സ്വഭാവം വേറെയായിരുന്നു. അതിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ആദ്യം തന്നെ ആ സംഭവം എത്തുമ്പോൾ ഞെട്ടിത്തെറിച്ച് നിന്ന Kerala സമൂഹത്തിന് മുന്നിൽ അതല്ലാതെ ആ രീതിയിലുള്ള ഒരു പോലീസിനും സർക്കാരിനും മറ്റൊരു മാർഗമില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം എത്രയെത്ര
അനന്തകൃഷ്ണൻ, മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ പറഞ്ഞത് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട് സ്വീകരിക്കപ്പെട്ട അപ്പോൾ തന്നെ അത് സീല് ചെയ്ത് സംസ്ഥാന ഇൻഫർമേഷൻ വകുപ്പിന് കൈമാറി എന്നാണ് പറയുന്നത്. അങ്ങനെ സീൽ ചെയ്ത് കൈമാറാനാണ് എങ്കിൽ ഇതൊരു വഴിപാടായിരുന്നോ? ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ച് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തണമെന്നും സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അത് പഠിക്കണമെന്നും ഒരു നടപടി വേണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ അത് പഠിക്കാനായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതൊരു വഴിപാടായിരുന്നു എന്ന് ചോദിക്കേണ്ടി വരില്ലേ?
മോത്തി, ഇപ്പോൾ ഈ മന്ത്രി തന്നെ പറഞ്ഞ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൻ്റെ പശ്ചാത്തലത്തിലാണ് മലയാള സിനിമയിൽ ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം പൊതുസമൂഹത്തിനുണ്ടായത്. ആ സംശയത്തിൻ്റെ ഭാഗം കൂടിയായിട്ടായിരുന്നു ഇങ്ങനൊരു കമ്മിറ്റിയെ, ഹേമ കമ്മിറ്റിയെ ഈ മലയാള സിനിമയിലെ പ്രതിസന്ധികൾ അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പഠിക്കാൻ വേണ്ടി നിയോഗിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അത് ഞങ്ങൾ വായിച്ചു പോലും നോക്കിയില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം നിരുത്തരവാദപരമായിട്ടാണ് ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അതിന് മുൻപ് നമ്മൾ ഒരുപാട് കമ്മിറ്റി റിപ്പോർട്ടുകൾ സർക്കാരിലെത്തുമ്പോൾ അതിൻ്റെ തുടർ നടപടികൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈവൻ സോളാർ കമ്മീഷൻ്റെ റിപ്പോർട്ട് ലഭിച്ചപ്പോൾ സർക്കാർ എന്തൊക്കെ നടപടികളാണ് അതിലെ വ്യക്തിവിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടില്ലേ, അല്ലെങ്കിൽ പൂഴ്ത്തിവെക്കുകയാണോ ചെയ്തത്, അത് മറച്ചു വെക്കുകയാണോ ചെയ്തത്? വളരെ ഗുരുതരമായ അല്ലെങ്കിൽ വളരെ നാണക്കേടുണ്ടാക്കുന്ന പല ആരോപണങ്ങളും പുറത്തു വന്നല്ലോ. അതിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ. പക്ഷേ ആ അന്വേഷണത്തിലൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ആരോപണങ്ങളെല്ലാം പൊള്ളയായിരുന്നു എന്ന് പിന്നീട് അന്വേഷണത്തിൽ തന്നെ തെളിയുകയും ചെയ്തു. CBI അന്വേഷണം വരെ ഉണ്ടായി. അപ്പോൾ അത്രയെങ്കിലും ഇല്ലെങ്കിലും സിനിമയിൽ വലിയൊരു ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അവിടെ സ്ത്രീകൾ അരക്ഷിതരാണെന്ന് അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊടുക്കുകയാണ്. അതിനകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒറ്റയ്ക്കൊരു സിനിമാ സെറ്റിലേക്ക് ഒരു സ്ത്രീക്ക് പോകാൻ ഭയമാണ്. രക്ഷകർത്താക്കളെ കൂട്ടിയല്ലാതെ ആരും പോകാറില്ല. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മുറിയുടെ വാതിൽ തകർത്തുകൊണ്ട് പുരുഷന്മാർ അകത്ത് വരുന്ന സ്ഥിതിയുണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം അരക്ഷിതമാണ് ആ മേഖല എന്ന് അടിവരയിട്ട് പറയുന്ന ഒരു റിപ്പോർട്ടാണ് സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത്തരം വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറാൻ തക്ക ശേഷിയുള്ള വില്ലന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സർക്കാർ ബാധ്യസ്ഥമല്ലേ എന്നുള്ള ചോദ്യം പൊതുസമൂഹം ചോദിച്ചാൽ എങ്ങനെയാണ് സർക്കാരിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക? ഏതായാലും ഇതിൽ തുടർ നടപടികൾ കോടതികളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പല ആൾക്കാരും ഇതിൻ്റെ നിയമവശങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കോടതിയിലൂടെ ഈ മേഖലയ്ക്കും ഈ മേഖലയിൽ പ്രതിസന്ധിക്ക് ഇരയായവർക്കും നിയമപരിരക്ഷ നേടിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.